നമസ്കാരം, ഡോക്ടർ ഷൈനിയാണ്, Chief Medical Officer, Sanjeevani Homoeo and Acupressure Hospital, Kallara, Kottayam. സ്ഥിരമായി പുകവലിക്കുന്ന ഒരു വ്യക്തി, 44 വയസ്സ് പ്രായം, വളരെ കാലമായി നീണ്ടു നിൽക്കുന്ന ശ്വാസതടസ്സം, അതിനോടൊപ്പം കഫത്തോടു കൂടിയുള്ള ചുമ, ശ്വാസമെടുക്കുമ്പോൾ വിസിൽ പോലെയുള്ള ഒച്ച എന്നിവയുമായാണ് കഴിഞ്ഞ മാസം OPയിൽ ഒരു വ്യക്തി വന്നത്. വിശദമായ പരിശോധനയിലൂടെ അദ്ദേഹത്തിന് COPD എന്ന രോഗമാണെന്നും കൃത്യമായി ചികിത്സ നൽകിയതിനാൽ അദ്ദേഹം ഇപ്പോൾ സാധാരണ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു ചോദ്യം ആ രോഗി എന്നോട് ചോദിച്ചു, ഡോക്ടർ, എന്നെ പോലെ മറ്റു പലരും എൻ്റെ റൂമിൽ പുകവലിക്കുന്നവരുണ്ട്. അവർക്ക് എന്നോടൊപ്പവും അതുപോലെ തന്നെ എന്നേക്കാൾ കൂടുതലും പ്രായമുണ്ട്. എന്നാൽ എന്തുകൊണ്ട് അവർക്ക് COPD എന്നുള്ള രോഗം വന്നില്ല? ഇവിടെയാണ് ഹോമിയോപ്പതിയുടെ പ്രസക്തി എന്ന് പറയുന്നത്. നമുക്കറിയാം, COPD എന്നുള്ള അസുഖം വളരെ നാളത്തെ പുകവലി കാരണവും അതുപോലെ തന്നെ മലിനമായ വായു ശ്വസിക്കുന്നത് കൊണ്ടും ഉണ്ടാകുന്നതാണ്. ഈ രോഗം വരുന്നവരിൽ ശ്വാസതടസ്സവും അതുപോലെ തന്നെ വളരെ നാൾ നീണ്ടു നിൽക്കുന്ന ശക്തമായ ചുമയും കഫവും ശ്വാസമെടുക്കുമ്പോൾ വിസിൽ പോലത്തെ ഒച്ചയും നെഞ്ചിൽ മുറുക്കവും അനുഭവപ്പെടുന്നു. ഇത് 40 വയസ്സ് പ്രായമുള്ളവരിലാണ് സാധാരണയായി കണ്ടുവരുന്നത്. എന്നാൽ എന്തുകൊണ്ട് ഈ വ്യക്തി ചോദിച്ചതുപോലെ 40 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള മറ്റു പലരിലും വന്നില്ല എന്ന് നമുക്ക് നോക്കാം. ഒരു രോഗം ഒരു രോഗിയിൽ ഉണ്ടാകുന്നതിന് ആ വ്യക്തിയുടെ സ്വാഭാവികമായ സവിശേഷതകൾ അല്ലെങ്കിൽ പ്രത്യേകതകൾ സഹായിക്കുന്നു. ഇതിനെയാണ് ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്നത്. ഈ പ്രത്യേകത അല്ലെങ്കിൽ വ്യക്തിഗതമായ വിശേഷണം തന്നെയാണ് ഒരു രോഗിയെ മറ്റൊരു രോഗിയിൽ നിന്ന് വ്യത്യാസപ്പെടുത്തുന്നത്. അതുപോലെ തന്നെയാണ് പ്രീ ഡിസ്പോസിഷൻ അല്ലെങ്കിൽ പ്രീ ഡിസ്പോസിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഒരു രോഗത്തെ ഒരു രോഗിയിൽ ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ നിലനിർത്തുന്നതിനും ഈ പ്രീ ഡിസ്പോസിങ് ഫാക്ടേഴ്സിന് ശക്തമായ ഒരു ഘടകം തന്നെയാണ്. ഹോമിയോപ്പതിയിൽ ഇവ രണ്ടും കണക്കിലെടുത്തുള്ള ചികിത്സയാണ് നൽകുന്നത്. അതുപോലെ തന്നെ COPD വന്ന ഒരു രോഗിക്ക് ഒരു ട്രിഗർ ഫാക്ടറായി പ്രവർത്തിക്കുന്നത് അതിയായ മാനസിക സമ്മർദ്ദം തന്നെയാണ്. ഹോമിയോപ്പതി ചികിത്സയിൽ ശാരീരിക, മാനസിക, വൈകാരിക തലങ്ങളെ കണക്കിലെടുത്തുള്ള ചികിത്സയായതിനാൽ മറ്റേതൊരു രോഗത്തെ പോലെ തന്നെയും വളരെ ഫലപ്രദമായ ചികിത്സ ഹോമിയോപ്പതിയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ രീതിയിലുള്ള ചികിത്സാ രീതി ഇന്ന് അവകാശപ്പെടാൻ ഉള്ളത് ഹോമിയോപ്പതിക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് രോഗിയെയല്ല രോഗത്തെയാണ് ചികിത്സിക്കേണ്ടത് എന്ന് ഹോമിയോപ്പതി വളരെ ശക്തമായി പറയുന്നതും ഓരോ ചികിത്സയിലൂടെയും രോഗിയുടെ രോഗസൗഖ്യത്തിലൂടെ പൂർണ്ണമായും വ്യക്തമാക്കി തരുന്നതും. എന്നാൽ ചില സന്ദർഭങ്ങളിൽ COPD പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ ആദ്യമാദ്യം അവർ ഉപയോഗിച്ച് വന്നിരുന്ന ഇൻഹേലേഴ്സ് അല്ലെങ്കിൽ ബ്രോങ്കോ ഡയലേറ്റേഴ്സ് കുറച്ച് നാൾ കൂടി ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ തുടർന്നുള്ള ഹോമിയോപ്പതി ചികിത്സ കാരണം നമുക്ക് ഇവയുടെ ഉപയോഗം പരിമിതപ്പെടുത്താനും അതുപോലെ തന്നെ ഇവയൊന്നുമില്ലാതെ തികച്ചും സാധാരണ ജീവിതത്തിലേക്ക് രോഗി തിരിച്ചു വരുന്നതിനും അതുപോലെ തന്നെ വളരെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ജീവിക്കുന്നതിനും രോഗിയെ ഹോമിയോപ്പതി ചികിത്സ സഹായിക്കുന്നു.
രോഗം ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുക എന്നുള്ളത്? എന്നാൽ COPD എങ്ങനെ ഒഴിവാക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി പുകവലി അല്ലെങ്കിൽ മലിനമായ വായു ഒഴിവാക്കുക. അതുപോലെ തന്നെ നിത്യേന വ്യായാമം ചെയ്യുക, ശ്വസന വ്യായാമങ്ങൾ പരിശീലിക്കുക, അതായത് ബ്രീത്തിങ് എക്സസൈസസ്, യോഗ എന്നിവയെല്ലാം. അതിനോടൊപ്പം തന്നെ വളരെ നല്ല പോഷക സമൃദ്ധമായ ഭക്ഷണം ശീലിക്കുക. മലിനമായ വായു ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ എത്തിപ്പെടുകയാണെങ്കിൽ തീർച്ചയായും മാസ്ക് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.